ഇതെവിടെയാണ് നമ്മൾ ഈ രാത്രി നിൽക്കുന്നതെന്നറിയോ? നമ്മൾ ബാംഗ്ലൂർക്ക് പോകാൻ നോക്കുന്നതിനും കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നമ്മൾ ഫാമിലി ആയിട്ട് ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ട്. അവിടെ ബിജുവേട്ടന് ജോലീന്റെ ആവശ്യമായിട്ട് പോകേണ്ടതുണ്ട്. പിന്നെ ബിജുവേട്ടന്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അതുകൊണ്ട് അങ്ങോട്ടേക്ക് നമ്മളും കൂടി പോകാമെന്ന് തീരുമാനിച്ചു. രാത്രി 10:30 ആകുമ്പോഴാണ് നമ്മളെ ബസ് നമ്മളെ സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായേ. നമ്മൾ സ്ലീപ്പർ ബസ്സാണ് ബുക്ക് ചെയ്തേ. നമ്മൾ ഈ ഇരട്ട ബസ് ഉണ്ടല്ലോ, അത് തന്നെ. ആദ്യമായിട്ടാണ് ഈ ബസ്സിൽ കയറാൻ പോകുന്നുണ്ടായിനി. അതിന്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും നമുക്കുണ്ടായിനി. ബിജുവേട്ടൻ കയറിയിട്ടുണ്ടായിനി, ഞാനും പിള്ളേരും കയറിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ കയറി നമ്മളാദ്യം ഇരിക്കണ്ടിട്ടില്ല തയ്യാറെടുപ്പേനും. ഇരിക്കണ്ടിട്ട് നോക്കുന്നതിനെ ബസ് കൊലയുന്നതിനനുസരിച്ച് നമ്മൾ ചാഞ്ഞ് ചാഞ്ഞ് വീഴുന്നതിനും. തുമ്പിയാണെങ്കിൽ അവരൊരു സ്നാക്സ് ബോക്സ് വന്നിട്ടുണ്ടേനും. അതിലെന്നാന്നുള്ളത് കുത്തി മാന്തി പൊളിച്ചിട്ട് അതെല്ലാം തിന്നാൻ തുടങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ കുറേ അങ്ങ് രാത്രിയായിട്ട് നമ്മളെല്ലാവരും നല്ലൊരു ഉറക്കെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് ഉറക്കം ഞെട്ടി നോക്കുമ്പോഴത്തേക്ക് തുമ്പി കിങ്ങണി നല്ല ഉറക്കം ഉണ്ടായിനി. പുറത്താണെങ്കിൽ നല്ല ലൈറ്റും ഉണ്ടായിനി. അങ്ങനെ നമ്മൾ പൊളിച്ചൊക്കെ ഒരു 5:30 ആകുമ്പം അവിടെ എത്തിയിട്ടുണ്ടായിനി. അവിടേക്ക് ബിജുവിന്റെ ഫ്രണ്ടായ അരുണാട്ടൻ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിനി. അവിടെ അരുണാട്ടന്റെ വീട്ടിൽ അരുണാട്ടന്റെ വൈഫും രണ്ട് കുട്ടികളും അരുണാട്ടന്റെ വൈഫിന്റെ അമ്മയും അച്ഛനുമാണുള്ളത്. അവിടെ നമ്മൾ എത്തിയ അന്ന് അരുണാട്ടന്റെ മോന്റെ സ്കൂളിൽ എന്തോ എക്സിബിഷനേനും. അപ്പോൾ സ്വപ്നേച്ചിയും മോനും കൂടിയിട്ട് സ്കൂളിൽ നിന്ന് എത്തുമ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ടായിനി. അതുവരെ നമ്മളവരെ വെയിറ്റ് ചെയ്ത് പുറത്തെല്ലാം ഒന്ന് പോകണ്ടിയിട്ട് അതുവരെ തുമ്പിയും അവരെ ചെറിയ മോളും ഒരേ കളിയേനും. കിങ്ങിണിക്ക് അത്ര കങ്ങ് റേഞ്ച് കിട്ടിയിട്ടില്ല, ഓക്കൊരു കൂട്ടിന് ആരും കിട്ടാത്തതുകൊണ്ട്. പിന്നെ അവർ വന്ന് നമ്മളെല്ലാവരും റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി. മോൻ വന്നേരെ കിങ്ങിണി നല്ല ഉഷാറായി. അവർ രണ്ടാളും ഭയങ്കര കൂട്ടായിനി. കിങ്ങിണി ഇതുവരെ അങ്ങനെ ആരോടും ഇത്രയും കൂട്ടായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. അത്രയും നല്ലോണം ഒരുമിച്ച് ഒരുമിച്ചേനു നടക്കലും ഇരിക്കലും. അന്ന് രാത്രി ഉറങ്ങിയത് വരെ അവരൊന്നിച്ചുണ്ടായിനി. അന്ന് നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് ജസ്റ്റ് എയർപോർട്ടിന്റെ അടുത്തേക്ക് പോയി. അവിടെയാണെങ്കിൽ ഇവിടുത്തെ പോലെയല്ല, ഇഷ്ടം പോലെ ഫ്ലൈറ്റ് ഉണ്ടേനും. ഇതെല്ലാം നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കുറേ ഫ്ലൈറ്റ്, എന്നാൽ മിനിറ്റ് വെച്ചിട്ട് ഫ്ലൈറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിനി. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ നേരെ നന്ദി ഹിൽസിലേക്കാണ് പോയത്. വേറെ സ്ഥലത്തും കൂടി പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പോയിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇരുട്ടായിട്ടുണ്ടായിനി. നന്ദി ഹിൽസിലേക്ക് പോകുന്ന വഴിയെ നമ്മളിങ്ങനെ ഓരോന്ന് സംസാരിച്ചും പിള്ളേരിങ്ങനെ ഓരോ ബിസ്ക്കറ്റും ലേസും അങ്ങനെ ചെറുതായിട്ടെല്ലാം കഴിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നുണ്ടായിനി. ഒരുപാട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതേ വൈബിലവരും എന്താ പറയുക, നമ്മളെ സ്വന്തം കൂടപ്പറപ്പിനെല്ലാം പോലെ ഉള്ളവരുണ്ടാവില്ലേ, അത്ര കടുപ്പായിട്ടുണ്ടായിനി അവരോട്. നമ്മൾ ഇതുവരെ വിജുവേട്ടന്റെ ഒരു ഫ്രണ്ട്സിന്റെ വീട്ടിൽ ഇങ്ങനെ പോയിട്ട് നിൽക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. എന്താണെന്നറിയില്ല, അവരോട് ഭയങ്കര സ്നേഹം തോന്നി. നല്ല എന്താ പറയുക, നമ്മളോട് അത്ര കടുത്തവരെ പോലെയാണ് അവരുണ്ടായിനി. നന്ദി ഹിൽസിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ച നല്ല ഭംഗിയുണ്ടായിനി കാണാൻ. വലിയൊരു കുന്ന്, വലിയ കുന്നെന്ന് വെച്ചാൽ വലിയ ചെടിയും മരങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ എന്തോ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് നല്ല വലിയൊരു പാറ അങ്ങ് നിരന്ന് കിടക്കുന്നു. ജസ്റ്റ് അതിന്റെ എല്ലാം വീഡിയോ എടുത്ത് നമ്മളങ്ങനെ നന്ദി ഹിൽസിലേക്ക് എത്തി. അവിടെ പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് നമ്മൾ ജസ്റ്റ് മുകളിലേക്ക് കയറുമ്പോൾ നന്ദി ഹിൽസ് കുറച്ച് നടന്ന് കാണാനില്ലോണ്ട് അടുത്തേക്കൊരു ബസ്സുണ്ട്, അവിടെ എത്തുന്നവർക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ബസ്സിലാണ് കയറി ജസ്റ്റ് അങ്ങത്തോളം നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചാൽ നമ്മൾ കുറേ ലേറ്റായി പോവും. അതുകൊണ്ട് പറ്റുമെങ്കിൽ വേറൊരു സ്ഥലം കൂടി കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ അടുത്തേക്ക് പോയത്. പക്ഷേങ്കിൽ നമ്മളെന്തോ ആടെയെല്ലാം കറങ്ങി കഴിയുമ്പോഴത്തേക്ക് തന്നെ സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റേ സ്ഥലത്ത് പോകാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ നമ്മൾ അവിടുന്ന് ആ ബസ്സിൽ കയറി. ഒരുവിധ ആൾക്കാരെല്ലാം ഈ ബസ്സിൽ കയറുന്നുണ്ടായിനെ. ഒന്ന് നടക്കാണ്ട് അവിടെ എത്തുമല്ലോ എന്ന് വെച്ചിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ നന്ദി ഹിൽസിന്റെ മെയിൻ പോയിന്റിലെത്തി. കാണാൻ അത്രക്ക് ഭംഗിയുള്ള സ്ഥലേനും നല്ല വ്യൂ ഉണ്ടേനു. അവിടെ നിന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് കുറേ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ട് ചെറിയൊരു ഇതുപോലെയെല്ലാം ഉണ്ട്. അതിലെല്ലാം കയറിയിട്ട് നമുക്ക് ഓരോന്നിങ്ങനെ കാണാം, കുറേ ഫോട്ടോസെല്ലാം എടുക്കാം. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. കുറേ കുരങ്ങന്മാരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് അധികം പിന്നെ ലേറ്റ് ആക്കാൻ നിന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കൂടി പോകണ്ടോണ്ട് അധികം ലേറ്റ് ആക്കണ്ടെന്ന് വെച്ച് നിന്നിയാ. അങ്ങനെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് നമ്മളവിടുന്ന് തിരിച്ച് അതേ ബസ് തന്നെ നമ്മളെ തിരിച്ച് അങ്ങോട്ടേക്ക് ആക്കി തരും. അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ബസ്സിന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇങ്ങോട്ടേക്ക് വന്നവർ തന്നെ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അങ്ങനെ തിരിച്ചും നമ്മൾ ബസ്സിന് ടിക്കറ്റെല്ലാം എടുത്ത്. ഇതാണേ സ്വപ്നേച്ചി അരുണാട്ടനും അവരെ ഫാമിലിയും. ബിജുവേട്ടൻ അവരെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ അവരെ വീഡിയോ അങ്ങ് പിടിച്ച്. നമ്മളതൊരു കറക്റ്റ് സമയത്താന്ന് തോന്നുന്നു എത്തിയ. ഉച്ച സമയത്തെല്ലാം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റും തോന്നുന്നുണ്ടായിട്ടില്ല, അത്ര വെയിലായിരിക്കുമല്ലോ. ഇതിപ്പം വെയിലെല്ലാം താഴ്ന്ന സമയമായതുകൊണ്ട് നമുക്കൊരു ക്ഷീണേ പിടിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങനെ നടക്കുമ്പോഴത്തേക്കൊരു കുരങ്ങനുണ്ടേനും ഒരാളെ ഫ്രൂട്ടിയെല്ലാം തട്ടിപ്പറിച്ചിട്ട് മേടിച്ചിട്ട് കുടിക്കുന്നത്. ബിജുവേട്ടനും പിള്ളേരും അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേനും. അങ്ങനെ തിരിച്ച് ബസ്സിൽ കയറി നമ്മൾ ആദ്യം നടന്നെത്തിയ സ്ഥലത്തെത്തി. അവിടുന്ന് അവരെല്ലാവരും കൂടിയിട്ടൊരു കുളത്തിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ടിട്ട് നമ്മളും അങ്ങോട്ടേക്ക് പോയി. നല്ല രസമുണ്ടായിരുന്നു ആ കുളവും കാണാൻ. ചുറ്റും ഒരുപാട് മരങ്ങളെല്ലാം ആയിട്ട് നല്ല ഭംഗിയുണ്ടായിന് കാണാൻ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവരെ കാറുണ്ടല്ലോ മുകളിലിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ആക്കാൻ പറ്റുന്ന കാറാണ്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഈ കാറിന്റെ പേരുകളൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. അങ്ങനെ അതിൽ അവരത് ഓപ്പൺ ആക്കിയാലും കിങ്ങിണി അതിൽ നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നിന്നിട്ട് നമ്മൾ ജസ്റ്റ് വീഡിയോസ് എല്ലാം എടുത്തേ. ആദ്യമായിട്ടല്ലേ അങ്ങനത്തെ കാറിൽ കയറിയിട്ട് അങ്ങനെ നിൽക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കിങ്ങിണി ഭയങ്കര ഹാപ്പിയേനും. പിന്നെ അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ പിന്നെ ഒരു വീഡിയോസും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ട്. നമ്മൾ ചെറിയ പർച്ചേസ് അല്ലേനും. പർച്ചേസ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ വരുന്നതിന് മുന്നേ ബിജുവേട്ടന്റെ കാത് കുത്താൻ പോയി. ആദ്യമെല്ലാം ചെറുങ്ങനെ പേടിയുണ്ടായിനി. പിന്നെ കുത്തി കഴിഞ്ഞിട്ട് ബിജുവേട്ടൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ആ ഒരു വില്ല കലാപരിപാടി നമ്മൾ ബാംഗ്ലൂർ വെച്ച് കഴിച്ചു കേട്ടോ.